ഹലോ അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ Nathan bharanamത്തിന്റെ 11-ാം ഭാഗമാണ് കേട്ടോ ഇന്ന് വരുന്നത്. അപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ നിർത്തി വെച്ചിന് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് അടിച്ചാൽ കേട്ടോ. പിന്നെ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടെ എഴുതണം. എന്നാലും നമുക്ക് മാറ്റാനും തിരുത്താനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ Nathan bharanam 11-ാം ഭാഗം തുടങ്ങുകയാണ് കേട്ടോ.
എന്താണ് ഇത്? അവനാന്റെ കടക്കണതും കൂടെ എടുത്തേക്കാൻ ഓക്ക് വെച്ചല്ലോ. ഓളോട് പോച്ചക്കാണ് കടന്നതാണത്. അതിൻ്റെ റബ്ബെ, ഒരു സ്വൈര ഇമ്മ തരൂല. അല്ലമ്മ, എത്താണ് നിങ്ങൾ ഇങ്ങനെ പറയണത്? അത് ഞാൻ എടുത്തുവച്ചോണ്ട്. അല്ല, ഇനി എന്താ പനക്ക് ഇവിടെ ഇപ്പൊ ഒരു മുതല് പോയിട്ട് എത്ര ദിവസമായി നിങ്ങൾക്ക് അറിയോ? ആരും ഒന്നും മുണ്ടണൊന്നുമില്ലല്ലോ അതിനെ പറ്റിയാണ്ട്. ഞാനിപ്പോ അതിനെ എന്നോട് അങ്ങോട്ട് പറയാൻ നിൽക്കാണ്. അല്ല, സാധനം ഇപ്പൊ പോയിട്ട് ഇന്നൊക്കെ 3 ദിവസമായി. ഓള് ഓനോട് മുണ്ടിയിട്ടുമില്ല. ഇവിടെ ഇപ്പൊ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിട്ടുമില്ല. പിന്നെ ഇപ്പൊ കാക്കാനോടൊട്ടും ഞാൻ പറഞ്ഞിട്ടുമില്ല. ഇങ്ങനെ വിട്ടാ മതിയോ? കാക്കാനെ അറിയിച്ചണ്ടേ? കാക്കാനെ അറിയിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ ഓനോട് പറയാതെക്കാൻ പറ്റില്ലല്ലോ. ആരാപ്പ നിർത്തണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഈ പരിധി ആൾക്കാരല്ലാതെ അത് പോകൂല. എന്തായാലും ഞാനല്ല, അതെനിക്കറിയാം. പിന്നെ ഇത് ആരോടും അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടാന്നാലേ സാധനം കിട്ടൂലട്ടമ്മ. കാക്കാനെ അറിയിച്ചാളി.
കാക്കാനെ അറിയിച്ചണം. സുമിയാണ് എടുത്തിക്കണ എന്താ നമുക്ക് ശരിക്കും അറിയാലോ. കാക്കാനോടാകുമ്പോൾ തുറന്ന് നമുക്ക് പറയാം.
അല്ലാഞ്ഞാ ശരിയാവൂല. എന്തായാലും ഇപ്പൊ ഈ പെരയുള്ള എല്ലാരും അറിയണല്ലോ. ഞാൻ എന്തായാലും അല്ല, അതൊക്കെ അറിയാലോ. എനിക്കതിന്റെ ആവശ്യമില്ല.
പിന്നെ ഇപ്പം അത് ആരൊക്കെ എടുത്തേക്കെന്ന് ആലോചിച്ചൂടമ്മ.
പഠിച്ചോനെ റബ്ബേ, അല്ലെങ്കിൽ തന്നെ ഒരുമാതിരി സ്വഭാവമാണ്.
എന്തായാലും കാക്കാനോട് ഇന്ന് തന്നെ പറയണം.
ഇനിയിപ്പോ ഇതും കൂടി കേട്ടാല് പിന്നിപ്പോ വേറുള്ളത് കൂടെ കാക്കയാണ്. ഓളെല്ലാന്നും പറഞ്ഞു. പക്ഷെ ഓളല്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടമ്മ. എനിക്ക് ഉറപ്പുണ്ട് അത് ഓളെടുത്ത് തന്നെയാണെന്ന്. ഈ പേര് പിന്നെ മേത്തക്കാണല്ലോ കൂടുന്നിടുന്നത്. ഇനി പിന്നെ ഇവിടെ കാണണ്ട. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇവിടുന്ന് ഓള് പോണീന് മുന്നേ കാക്കാനെ അറിയിച്ചിക്കാണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മുതൽ പോയത് തന്നെയാണ് കേട്ടോ. എത്രയാണപ്പത്? 4 പവന്റെ അടുത്തുണ്ടല്ലോ അത്. എന്താപ്പാ പൊന്നിന്റെ വില? ഇനിയിപ്പോ ഒരു പവനായാലും അര ഗ്രാമായാലും അവനാനെ വരുത്ത മുതൽ പോകാൻ പാടില്ലല്ലോ. നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഇത് കറന്നതല്ലത്, അനക്ക് തീരെ രുസുറും പുളില്ലേ? അന കടത്തി വിരിച്ചനക്ക് തരണം. ഇതെനിക്ക് എടുത്തേക്കാൻ വെച്ചേ. ആയിട്ട് ചോദിച്ചാണ് ഈ രണ്ട് പെണ്ണുങ്ങളെ കൊണ്ടല്ലേ ഇത് മുഴുവനും കൽപ്പിച്ചണത്?
ഞാൻ എടുത്തേക്കാൻ വരുന്നീനുമ്മ.
എടുത്തേക്കാൻ വരന്നെ. അന്റെ എടുത്തേക്കാൻ വരലിച്ച് നല്ലോണം അറിയാം.
ആത്തിക്ക അവിടെ നിക്ക്.
എത്താണ് ഒരു പെണ്ണേതായാലും കേപ്പ പണ്ടം പോയതാവോ.
പണ്ടം വരെയുള്ളവർ എന്നെ കൊണ്ടേക്കണത് പറഞ്ഞ കുത്തർന്നോളി നിങ്ങൾ.
പൊന്നാരൻ്റെ ആത്തിക്ക, ഇജൊന്നും മുണ്ടല്ലേ? ഇച്ച് പിന്നെ ബേജാറില്ല. അതൊക്കെ ഇന്റെ ഔത്തത്തൊരു മുതല് പോകുമ്പോ എത്താ ഇജ്ജ് ചലക്കണത്?
ഇതൊന്നും കൊണ്ടയച്ചാ കോട്ടമ്മ എനിക്ക് കൊണ്ടേക്കൽ എനിക്കറിയില്ല.
നിർത്തിയേ.
യാത്.
ഞാൻ നിർത്തേക്കാൻ നിൽക്കുന്നേനു. പിന്നെ എല്ലാത്തിനും ഒരു കുറ്റാണല്ലോ. ഓരടി ഇട്ട് കാണി ഞങ്ങ താത്തി കെട്ടിക്കോളി, അല്ലെങ്കിൽ ഒലിക്കിൻ്റെ ഒരു വിലല്ല. നിങ്ങൾ ഞങ്ങ താത്തി കെട്ടിട്ടാണ് ഒലിക്കിൻ്റെ ഒരു വിലയില്ലാത്ത. ഞാൻ പറഞ്ഞു മറക്കണ്ട കേട്ടോ. കാക്ക വരുമ്പോ കാര്യം പറഞ്ഞോളി, ഇല്ലാന്നുണ്ടെങ്കിലേ നിങ്ങളെ മുതലങ്ങോട്ട് പോകും. ഇല്ലേ മൂലിയന്മാരെ തങ്ങന്മാരത്തേക്കൊന്ന് പോയോക്കട്ടെ, അല്ല അപ്പം നടക്കൂലല്ലോ. കാക്കാനോട് പറയാഞ്ഞാലേ കാര്യം ശരിയാവൂലല്ലോ. ഓക്ക് രണ്ടെണ്ണം പൊട്ടണോക്ക്. ഓൾ ഇവിടുത്തെ കാര്യങ്ങളും പണ്ടത്തെ പുരാണമൊക്കെ വളമ്പാൻ നിൽക്കല്ലേ. ഓ തൊള്ളിത്തെ പല്ലുണ്ടാവരുത്. ഇന്ന് ഉമ്മ കാക്കാനോട് പറയുമ്പോൾ നല്ലോണം കൂട്ടിക്കൊടുക്കണം. ഞാൻ പറഞ്ഞ കാക്ക വിശ്വസിച്ചു വെച്ചറിയാം. പിന്നെ ഗതികെട്ട ഒരു സാധനമാണല്ലോ ഓള്, എന്തായാലും വിശ്വസിച്ചു. ഇല്ല റബ്ബേ, അതിപ്പോ വിറ്റുകാണ് പൈസ ആക്കണല്ലോ. എന്തും പറഞ്ഞപ്പോ ഇനി ഇവിടുന്ന് പെരേന്ന് പുറത്തേക്ക് ഇറങ്ങാ. എന്തേലൊക്കെ പറഞ്ഞു ഇവിടുന്ന് ഇറങ്ങണം. കജ്ജിൽ വെച്ചുകൊണ്ട് ഇപ്പോ ഈ പെരേ കുത്തിറക്കണ സേഫല്ല.
ഈമാ, ഈ നല്ല ഉറക്കാണല്ലോ.
ആ ഇതല്ലോ അല്ലാ, ഇവിടെ ഇരുന്ന മാലുട്ടി നിങ്ങളകത്ത് കയറി വേണ്ടല്ലേ?
എന്തമ്മാ?
എന്തി വെച്ചാലേ കാര്യങ്ങൾ കുറേ പറയാണ്ട്. ഇവിടെ കുത്തർക്ക്
എത്തമ്മ ഒന്നുമില്ലാത്തൊരു വർത്താനം. എന്താണ് കാര്യം? എന്താ വെച്ചാ പറയ്.
കാക്ക വന്നോ? കാക്ക വന്നേക്കണ്. പിന്നെ ഈ പൊച്ചും പുളിയും തുണിയൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പനോട് പറയല്ല. ഞമ്മളെ പെരയുന്നൊരു മുതൽ കാണാനില്ലാതായിട്ടിപ്പോ ഇന്നൊക്കെ ഇപ്പോ 3 ദിവസമായി. അല്ലാ, എന്തൊക്കെയാ ഇപ്പൊ ഇവിടെ കാണണമെന്നോ? അല്ലാ, എന്നാലും ആരാണപ്പ എടുത്തുക്കണാവോ? ഇന്ന് കിട്ടും നാളെ കിട്ടും പറഞ്ഞ ഇനി പെര അമ്പലം മറിച്ചാൻ ബാക്കിയില്ല. ഒരു സാധനം ഇവിടുന്ന് പൊയ്ക്കണ്. എന്റെ മക്കളായപ്പോ മൂത്ത മകനാണല്ലോ ഇജ്ജ്. എന്നോട് പറഞ്ഞിപ്പം മന കടമേണ്. അതുകൊണ്ട് ഞാൻ എന്നോട് പറയുമ്പോ ഒന്ന് ക്ഷമയോടെ കേൾക്കാം. ഇനി ദുരുമും ഒച്ചും പൊളിച്ച് ഉണ്ടാക്കല്ലേ. അതുകൊണ്ട് ഞാൻ ആർദിക്ക് ഇടപെടാമല്ലോ. പിന്നെ ചിഞ്ചുവിൻ്റെ മഹറുണ്ടല്ലോ, അതിപ്പോൾ എത്ര പവനാന്ന് എനിക്കറിയാലോ. ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മളെല്ലാവരും കൂടി പോയി എടുത്തതാണ്. ആ മുതൽ ഇന്ന് ഈ പെരേന്ന് കാണാനില്ല. അല്ലാ, ഏതായാലും നമ്മളെ പെരത്തൊരു മുതലാണല്ലോ പോയിക്കണത്.
കാണാനില്ലെന്നമ്മ. അപ്പൊ അതാരെടുത്ത്?
ആ കാണാനില്ല.
അപ്പമ്മ അതൊടുക്കി പോയത്?
എവിടക്ക് പോണു? ഈ പെരയുള്ളവരെടുക്കല്ലാതെ എവിടേക്കും പോകൂല. എടുത്തോലറ്റ ആരുമില്ല. ഇനി പെരഞ്ഞി നോക്കാൻ ബാക്കിയില്ല. എന്നോട് പറയാ, ഇത് അമ്പലം മറിച്ച് ഈ പെര നോക്കിക്കണു. അപ്പൊ ഇതിനൊരു തീരുമാനം നമ്മൾ എടുക്കണം. 4 ദിവസമായിട്ടാണ് അപ്പൊ ആ സാധനം ഇവിടെ കാണാനില്ലാതെ നിൽക്കണത്. ഓളിഞ്ഞി പോനോട് പറഞ്ഞിക്കണോ ഇല്ലേന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു ഉമ്മാനെ കുട്ടി മുണ്ടല്ലേ, നമുക്കൊന്ന് തെരഞ്ഞു നോക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മകനാണ്, എന്നോട് ഞാൻ ചോദിച്ചാണ്, എൻ്റെ കണ്ണിലോടിച്ച് കണ്ടിട്ടും പിടിച്ചിട്ടൊന്നുമില്ലല്ലോ.
എന്തമ്മ നിങ്ങൾ പറയണത്? ഞാൻ എടുത്തിട്ടൊന്നുമില്ല. നിങ്ങൾ പിന്നെ മേത്തിക്കിടുക. എന്നോടിപ്പോ നിങ്ങൾ അങ്ങനെ ചോദിച്ചാൻ പാടുണ്ടമ്മ?
ഈ ഒരു ചോദ്യം തന്നെയാണ് എല്ലാവരും ഇവിടെ പറയണത്. എനിക്ക് എന്നോട് ചോദിച്ചേണ്ട അധികാരച്ചുണ്ട്. എൻ്റെ പരിത്ത മുതലാണ് പോയിക്കണത്.
ഇമ്മ അതൊക്കെ ശരി, പക്ഷെ ഈ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചോണ്ടില്ലട്ടമ്മ. ഞാനെങ്ങനെ ഇമ്മ അതെടുക്കുവോ?
പിന്നെ വേറെ സംശയമുണ്ട്. ഇനിയിപ്പം അത് എന്നോട് പറഞ്ഞ ഉമ്മാൻ്റെ കുട്ടി ഒച്ചമുടി ഉണ്ടാക്കല്ലേ. എന്തായാലും എന്താലേ അവനെ പെരുത്ത മുതലാണ്. അത്തിക്ക ആ പറഞ്ഞ ഞാൻ പറഞ്ഞെടുക്കമ്മ, പറഞ്ഞെടുത്തോളാം. പിന്നെ കാക്ക, നിങ്ങൾക്കറിയോ, ഇമ്മ പറഞ്ഞ പോലെ അന്ന് എന്നുമില്ല ഓള് തിരുമ്പലാണ്, എന്നുമില്ലാത്ത ഓള് അന്ന് തട്ടിക്കൊട്ടാൻ കയറി. ഞാൻ എൻ്റെ കണ്ണോട് കണ്ടില്ല കേട്ടോ, അമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ കണ്ണോട് കണ്ടിട്ടില്ല. പക്ഷേ ആ എൻ്റെ പുറം പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കറിയോ? എന്താ വെച്ചാലേ അന്നതാ ഓള് മാല മേസമ്മലാണ് ഊരിക്കല്. ഇപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ സാധനം അവിടെ കാണാനില്ല. ആരെടുത്ത്? ഞാൻ എടുക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കാക്ക ഞാൻ എടുക്കുമെന്ന്? പിന്നെ ആരെടുക്കണ്? ചിഞ്ചോ പരിപാടി ചോദിച്ചോ ഓളെ മുതൽ പോയിക്കാണ്ട് ഇല്ലല്ലോ.
എനിക്കപ്പോ ഒന്നും മനസ്സിലായില്ല. നിങ്ങളിപ്പോ എന്താണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നേ?
ഞാൻ എൻ്റെ കണ്ണോട് കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ എന്നോട് പറയാണ്, ഓളത് ഊരിച്ചത് ആ മേസമ്മലാണ്, എന്നും ഓളവിടെ തന്നെ വെക്കല്. അത് കഴിഞ്ഞാണ്ട് എന്താണ് സുമി ആ റൂമിൽ തട്ടിക്കൊട്ടും ചെയ്തിക്കണ്.
ആ ഇപ്പൊ മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ചെറുതായിട്ട് ഇപ്പൊ സുമിനെ ഒന്ന് സംശയിച്ചിട്ടാണ്.
അതന്നെ ചെറുതായിട്ടൊന്നും സംശയിച്ചണ്ടേ? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി. ഇമ്മ പറഞ്ഞ പോലെ ഒച്ചമുളിയൊന്നും ഇടണ്ട, എന്നാലും ചോദിച്ചു നോക്കി കേട്ടോ. നമ്മളെ പെത്ത മുതൽ ഒരാൾ പോയി അറിയുമ്പോൾ മോശമല്ലേ ഒരു മനുഷ്യന്മാരോട് പറയുമ്പോൾ. ഓളെ തട്ടിക്കൂട്ടി ആ റൂമിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം ആ സാധനം കാണാനില്ല.
സൂമി എടുത്തിട്ടുണ്ടെന്നുണ്ട് ഇമ്മ, അതിനൊരു തീരുമാനം എടുക്കാൻ എനിക്ക് നല്ലോണം വീക്കും. നിങ്ങളാരും ബേജാറാവണ്ട, അത് ഞാൻ എടുത്തോണ്ട്.
അവൻ്റെ കുട്ടി ഓളോടൊന്ന് ചോദിച്ചു നോക്ക്. അത് ഇത് കണ്ട് തിരക്കും കൂടുതലുണ്ടാക്കാനല്ല.
പിന്നെ പോളുള്ളത് അത് ഞാൻ ചോദിച്ചോണ്ടമ്മ.
അതന്നെ, അല്ലാതെ ആരടക്കച്ചെന്ന് ആലോചിച്ച് നോക്കാം.
സംശയം എല്ലാവരും മേത്തും വേണം. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ.
അതൊന്നും ഞാൻ പറയില്ല. ഇച്ചത് ഉറപ്പില്ല.
ഞാൻ എന്തായാലും ഇത് ഞാൻ ചോദിച്ചോളാം.
പക്ഷേ നമ്മളെ പെരയിൽ ഇനി നോക്കാൻ ബാക്കില്ലടാ.
ഇതിനുള്ള തീരുമാനം ഞാൻ എടുത്തോളാം.
എത്രങ്ങാനും പവനുണ്ട്? 4 പവനല്ലേ? 4 പവനെന്ന് പറഞ്ഞ ഇന്നത്തെ കാലത്ത് എത്ര ഉപ്പി? 2-3 ലക്ഷത്തിന്റെ മേലെ പോകൂല പൈസ. ഇനിയിപ്പോ ഉറുപ്പിണ്ടെങ്കിൽ അവനാന്റെ പെരുത്ത മുതൽ പോയാൻ പാടുണ്ടോ? അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞത് കാണും ഇമ്മാനെ കുട്ടി വെച്ച് മുഴുവൻ ഉണ്ടാക്കല്ലേ. നോക്കേ
അതും ഞാൻ ഇപ്പൊ തന്നെ ചോദിച്ചോളാം. ഇപ്പൊ തന്നെ ഞാൻ ചോദിച്ചു, ഇതിന് തീരുമാനം ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കും.
നോക്കേ
നിങ്ങൾ ബേജാറാവണ്ട, ഇതിന് തീരുമാനം ഉണ്ടാക്കിയേ ഉണ്ടാവുള്ളൂ.
പൊന്നാരനാത്തിക്ക, നീ ഈ കാരണത്താൽ ഇവിടെ ഒരു അളക്കം വരൂലേ? ഉമ്മ പോക്ക് കണ്ടിട്ട് രണ്ടെണ്ണം കൊടുക്കും തോന്നുന്നുണ്ട്. ഇടുത്തൊക്കെയാണെങ്കിൽ ഒന്നല്ല രണ്ടെണ്ണം കിട്ടണം. കിട്ടിയാ പോരോക്ക് മൂന്ന് ഒട്ടിച്ചാൽ പൊട്ടിച്ചണം. അതന്നെ. ഓ ഇടുത്തുകൊണ്ടെന്നുണ്ടെങ്കിൽ നല്ല കൊടുക്കണം. അതൊക്കെ കിട്ടേണ്ടതാണ്. റബ്ബേ, എത്ര പുല്ല് പറിച്ചാലും മിറ്റം നിറച്ച് പുല്ല. നോക്കി ഗുളിക കുടിച്ചിട്ടില്ല കേട്ടോ.
ഗുളിക കട നിൽക്കട്ടെ. പിന്നെ ആദ്യം എന്നെ ഗുളിക കുടിപ്പിച്ച ആൾ ഉസാറാണല്ലോ, ഇച്ചറിയാം.
എന്താണ്?
കുറച്ച് ചോദിച്ചാണ്ട് എന്നോട്.
എന്ത് കാക്കോ?
സുമിയെ, ഞാൻ എന്നോടൊരു കാര്യം ചോദിച്ചാ ഇത് സത്യം പറയണം, നോണ പറയരുത്.
ഞാൻ ഇന്ന് വരെ നിങ്ങളോട് എന്തെങ്കിലും നോണ പറഞ്ഞേക്കണോ? ഞാൻ ഇന്ന് വരെ ഒരു നോണയും ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. എന്തുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് പറയണല്ലേ.
അങ്ങനെയാണെങ്കിൽ എന്ത് ചിഞ്ചുവിന്റെ മാല പോയി പറയണ്ടേ?
അത് ഞാൻ പറയണ എന്ത് വെച്ചാല്, ഞാൻ സത്യത്തില്
സുമിയെ, മൂത്തോക്കിച്ച് നോണ അറിയണ്ട കേട്ടോ.
ഞാനത് മറന്നതാണ്.
ഇജ് എങ്ങനെ അത് മറക്കണ്?
സത്യമായിട്ട് ഞാനത് മറന്നതാ പറയാന്.
മറന്നുന്നോ? എന്തിനാ ഇങ്ങനെ മൂത്തോക്കി നോണ അറിയണ്? ഇജെല്ലാം മാല എടുത്തത്?
കാക്കോ, എന്താ നിങ്ങളീ പറയണേ? ഞാൻ എടുത്തുക്കുന്നോ? ഞാനത് സത്യത്തിൽ ഞാൻ പറയണ്ടേ എന്താ വെച്ചാ, ഇവരെല്ലാരും ഞാൻ എടുത്തുക്കണെന്നാ പറയണേ. അന്നിപ്പോ എന്നുമില്ലാത്ത ഞാന് ആ റൂമ് തട്ടിക്കൊട്ടാനും കൂടി പോയി.
ചിഞ്ചു വന്നതിന് ശേഷം ഓളാണല്ലോ തട്ടിക്കൊട്ടിലടിച്ചുവല്ലോ. അന്ന് എന്തിനാ പോയത്?
അതെന്താന്ന് ചോദിച്ചാ, അന്നോക്ക് ഭയങ്കര വയറുവേദനയും പിന്നെ ബ്ലേഡും വീനു. അപ്പൊ പിന്നെ ഇവിടെ അമ്മാക്ക് കുമ്പിട്ട് തന്നെ തുടക്കണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ തിരുമ്പിക്കോ, ഞാൻ അടിച്ചൊരു തുടച്ചോളാറുണ്ട്. ഞാൻ അങ്ങനെ പോയതാ, അല്ലാതെ ഞാൻ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല നോക്കേ. എന്നിട്ട് എന്തുകൊണ്ട് ഇജ് ഇത്ര ദിവസം എന്നോട് പറയുന്നത്?
ഞാൻ പറയാൻ മറന്നതാ.
അപ്പൊ തന്നെ എൻ്റെ അടുത്ത് കള്ളത്തരം ഉണ്ടായിട്ടല്ലേ?
ഇനിയിപ്പോ അത് പറഞ്ഞ പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, അല്ലാതെ വേറൊന്നുമല്ല.
ഇജ് ഇനി ഒന്നും കൂടുതൽ തൊള്ള തുറക്കണ്ട. ഇജ് എന്താന്നുള്ളത് എനിക്ക് ശരിക്കും മനസ്സിലേക്കാണ്.
അല്ലാതെ ഞാൻ എടുത്തിട്ടൊന്നുമില്ല കാക്കോ.
നോണിയും പറഞ്ഞ കൊണ്ട് മുറോട്ടയ്ക്കും തോരണക്കും മൂത്തൊക്കെ നോണറിയണോള്.
കാക്കോ, നിങ്ങക്ക് തോന്നുന്നുണ്ടോ ഞാനാണ് എടുത്തിക്കണെന്നുള്ളത്?
എന്നിട്ടോള് എടുത്തിട്ടില്ല പോലോ. ഇജ് എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട സുമയ്യ.
പുല്ല് പറിച്ചാല് മിറ്റം നിറച്ച് പുല്ലാണ്. എന്താ റബ്ബേ ഇനി പടം ഒച്ചയും പുളിയും.
സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ അമ്മ ഇപ്പം എന്നെ പഠിപ്പിച്ചിട്ടില്ല. പിന്നെ എന്തിനാ ഞാൻ എടുക്കണേ? എനിക്ക് ഒരു സങ്കടം പിന്നെ മനസ്സിലുള്ളത്. നിങ്ങളും കൂടി അത് വിശ്വസിച്ചല്ലോ.
സുമയ്യ, ഇനി നോണറണ്ട. ഇജ മറച്ച് വെച്ചപ്പോ തന്നെ എനിക്ക് ഉറപ്പാണ് ഇജത് എടുത്തിട്ടാണെന്നുള്ളത്.
ഞാനത് എടുത്തിട്ടില്ല സത്യമായിട്ടും കാക്ക. നിങ്ങൾ എന്തിനെന്നെ
ഇനി ഓള് തൊള്ള തുറന്ന് വരികയാണ്. ഓള് കോട്ടി കൂട്ടിച്ച് കണ്ട് പറയിപ്പിച്ചാനായിട്ട് എന്നെ കൊണ്ട്.
കാക്കോ, ഞാൻ ഇന്ന് വരെ എന്തെങ്കിലും കാര്യത്തിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടുക്കണോ?
ഞാനൊരു അസുഖക്കാരനാണ്, എനിക്ക് പണിക്കോവാൻ പറ്റാ ഈ പരിപാടി കാട്ടണത്.
ഞാൻ നിങ്ങളിട്ട് ഇടങ്ങേറാക്കിക്കണോ?
ഇജിപ്പോ ഇന്നൊന്നിനും കാണാൻ
എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ എന്നോടത് പറയാൻ തോന്നണത്? ഈ തള്ള ഇമ്മ പടച്ചോനെ റബ്ബേ, പറഞ്ഞത് കുടുങ്ങിയോ? ഇമ്മ പെരും തല്ലവിടെ.
കാക്കാനൊച്ചമുൾ പുറത്തേക്കില്ല. സുമിനതാ പെരും തല്ല് തല്ലണ്, നല്ലോണം തച്ച് പൊതിർത്തി.
ഇച്ചറിയാ ഓളോട് ചോദിച്ചു എന്നുള്ളത് തല്ലേ. അപ്പൊ എന്താ പറയണേ? റഹ്മാനേ, സുമി പറയണ ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, ഇജല്ലാതെ ആരും എടുക്കൂല. അങ്ങനെ മുണ്ടൊക്കെ അങ്ങ് തല്ലുണ്ട്.
ഞാൻ ഇമ്മി ആത്തിക്കും പറഞ്ഞപ്പോൾ വിശ്വസിച്ചിട്ടില്ല ഇജാണെന്നുള്ളത്. ഇപ്പൊ ഉറപ്പായി ഇജന്നെയാണ് എടുത്തുക്കണത്. ആ മുതല് വേഗം കിട്ടിയെടുത്ത് കൊടുന്ന് വെച്ചോ, ഇജാണ് കട്ടുക്കണത്.
എടുത്തോല് പിടുത്തുക്കണു എന്തായാലും പറയോ? റബ്ബേ, വെച്ചഞ്ഞി ഒന്ന് നിർത്താൻ പറയട്ടെ. നിങ്ങൾ മുണ്ടണ്ട, കുറച്ച് തല്ലട്ടെ. ഇഷ്ട റഹ്മാനെ, റഹ്മാനെ നീ തല്ലാൻ നിക്കണം. പിന്നെ കുടിച്ചേക്കണ്ടേ? എത്താ ഈ പറയണേ? മോന്റെ ഒച്ചയും പൊളി പുറത്തേക്ക് കേക്കുവേ. അനക്ക് മോസ്തരല്ലേ വെച്ചിട്ട് ഇച്ചാണ് മോസ്തരേ. സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. നോക്കാ, മുണ്ടാക്കേ, മനുഷ്യന്മാര് പുറത്തേക്ക് കേക്കോ? നമ്മളെ പെരത്തെ പോരായ്മോണ്ടാണ് അതൊക്കെ ഒച്ചയും മൂളിട്ട് കാണാൻ തുന്നിട്ട് കാണാൻ അറിയിച്ചത്. ഒന്ന് മുണ്ടാന്നാണ് നിങ്ങളെ. ഇമ്മ പറഞ്ഞ പോലെ തന്നെ കാക്ക ഒച്ചയും മുളിയൊന്നും ഉണ്ടാക്കണ്ട. പുറത്തേക്ക് കേട്ട എന്തോരം മോസാണ്. അവനെന്റെ പേരിലാണ് ഇപ്പൊ നടന്നിക്കണതേ. ഇനി മുണ്ടാന്നോളി. ഇമ്മ പറഞ്ഞ പോലെ എടുത്തത് ആരെല്ലാണെങ്കിൽ എടുത്തോടത്ത് തന്നെ കൊണ്ടയച്ചാളി. പിന്നെ നോക്കി പഠിപ്പിച്ചു. ഇനിയിപ്പൊ അങ്ങനെ തെറ്റ് പറ്റിക്കണമെന്നുണ്ടെങ്കില് കിട്ടിയെടുത്ത് കൊണ്ടുവച്ചാളി. അല്ല പറ്റപ്പോ ഞാൻ പറയാ. സത്യമായിട്ടുമ്മ ആദിക്ക എന്നെ വിശ്വസിച്ച് ഞാൻ എടുത്തിട്ടില്ല. അന്ന് സത്യത്തില് ഞാൻ റൂം അടിച്ചോരി. എന്റെ കണ്ണോട് ഞാൻ കണ്ടിട്ടില്ല. ഇതിൽ കൂടുതൽ ഞാൻ നിങ്ങളോട് എങ്ങനെ പറയാം?
ഇജൊന്നും പറയണ്ട, ഇജെടുത്ത് തന്നെയാണ്. അല്ലെങ്കിൽ ഇജിനോട് മുണ്ടണ്ടിയാണ്.
സത്യം ഞങ്ങളോട് മറച്ചു വെച്ചതെന്ന് വെച്ചാ
അയിമ ഞാൻ മനസ്സിലാക്കി തൊള്ള പൊട്ടിക്കച്ച് ഇജാണ് എടുത്തത് നിനക്ക് നല്ലോണം അറിയാം.
ഞാൻ പേടിച്ചിട്ട് മറച്ചു വെച്ചതാ, ഞാൻ പറഞ്ഞില്ലേ.
പിന്നെ ഇപ്പൊ അതാരാ എടുക്കണത്? ആത്തിക്ക് എന്തായാലും എടുത്തിട്ടില്ല എന്നോളും പറഞ്ഞു.
ഞാൻ എന്തായാലും എടുത്തിട്ടില്ല. കാക്ക നീ മുണ്ടാന്നോളി, പുറത്തേക്ക് കേൾക്കും. മനുഷ്യന്മാർ കേട്ട് എന്തൊരു മോശമാണെന്ന് പറഞ്ഞ പോലെ തന്നെ.
സുമിതാത്ത, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പേക്കണം നിങ്ങളാണ് എടുത്തുക്കണെന്നുള്ളത്. ഇനി നിങ്ങൾ കിട്ടിയെടുത്ത് കൊണ്ടുവച്ചാളി, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ കാട്ടി വെച്ചാൽ അത് പറഞ്ഞാളി.
മനുഷ്യന്മാര് കേട്ടാ മോശാണ്. ഇച്ചും കൂടിയാണ് ആ പോരായി. ഇജ്ജ് ആലോചിച്ച് നോക്കാം, ഇന്റെ പേരനുള്ളിലാണ് അത് മുതല് പൊയ്ക്കണത്. അതിന്റെ ഇടങ്ങേറ് ഞാനാണ്. എല്ലാരും ഉണ്ടല്ലോ ഇവിടെ ചിഞ്ചോ. ഇജിപ്പത് ഓനോട് പറഞ്ഞിട്ടില്ലല്ലോ? ഇല്ലമ്മ, ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളെന്നോട് പറയണ്ടായിരുന്നു, അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാക്ക പുറത്തൊക്കെ കേൾക്കുമ്പോ പറഞ്ഞ പോലെ തന്നെ ഞമ്മക്ക് തന്നെയല്ലേ അതിന്റെ മോശത്തരം. നമ്മളെ പെരി പോയ മുതലല്ലേ. പിന്നെ ഇപ്പോ ഈ പെരിൽ ഇനി നോക്കാൻ ബാക്കി എവിടെ ഇല്ല കാക്ക. എല്ലായിടത്തും ഞങ്ങൾ നോക്കി. പിന്നെ ഇപ്പൊ ഞാൻ സാധാരണ ഞാൻ എന്നോട് ഊരിയേക്കണതാണ്. അവിടുന്ന് ഇപ്പൊ ഇത് പോവാ അറിയുമ്പോ ഞാൻ ഇപ്പൊ എന്താ പറയാ? എന്നാ ഇപ്പൊ ഉമ്മാരെ കുട്ടിയോനോട് പറഞ്ഞളാ, ഓനിപ്പോ തരണല്ലോ, ഓടുത്തിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലിപ്പോ എന്തെങ്കിലും കാരണവശാൽ ഓനാണ് എടുത്തിക്കണമെന്ന് അറിയില്ലല്ലോ. ആ അമ്മ ഞാൻ ഒന്ന് പറഞ്ഞുണ്ട്, നിങ്ങളിപ്പോ അതിന് ഒച്ചും പുളിയൊന്നും ഉണ്ടാക്കല്ലേ. ആരെന്താന്ന് നമ്മൾ ആരും കണ്ണോട് കണ്ടിട്ടില്ലല്ലോ. അതിന്റെ മുന്നേ ഒച്ചും പുളിയൊന്നും ഉണ്ടാക്കണ്ട. എന്നിട്ട് ഞാൻ ഇവിടെ തീരുമാനം എടുത്തുക്കണ്. മാണ്ടാ മാണ്ടാച്ച് നിൽക്കുകയാണ്. എടുത്തോല് എടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാനുള്ള തീരുമാനം ഞാൻ ഇവിടെ എടുത്തുക്കണ്. എന്താ അത്? മാണ്ട മാണ്ടാക്കണോടത്തോളം ഇതില്ല ഇല്ല എന്ന് നോണി പറഞ്ഞാ വരുന്നത്. ഇനി പാത്തിക്കാവട്ടെ, ആസർപ്പാട്ടെ, ബസീറാട്ടെ, ആരായാലും വേണ്ടില്ല. ഇതിന്റെ രണ്ട് മരക്കളായാലും വേണ്ടില്ല, ഞാനായിക്കോട്ടെ കേട്ടോ. ഇതൊരു തീരുമാനം ഞാൻ എടുക്കണം. എത്താത് എടുത്തിട്ട് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാണ് ഉണ്ടാക്കണത്. ഇതിന്റെ ഒരു ഇടങ്ങേറ് കുറച്ച് ദിവസമായി ഞാൻ എൻ്റെ മനസ്സിൽ ഈ ഇടങ്ങേറും കൊണ്ട് നടക്കാൻ തുടങ്ങിട്ടേ. അവനാനെ പെരുത്ത മുതൽ പോകാന്ന് പറയുമ്പളേ ഇനി മുണ്ടാടെന്നോ പുറത്ത് കുറച്ചും പുളിയും കേക്കണ്ട. തല്ലിയേ കൊല്ലിയേ എന്താച്ചാ ഇക്കോളി. ഒരു മനസ്സം പുറത്ത് കേട്ടാ പറ്റ മോസാണ്.
ഇമ്മ നല്ലോണം കണ്ണുമൂറടക്കി നല്ലോണം കൊടുത്തുക്കണ്.
നല്ലോണം കൊടുത്തുക്കണോ? അപ്പൊ നല്ലോണം കൊടുക്കോളിച്ച് നോക്കിക്കേനു. ഞാൻ അങ്ങോട്ട് പുല്ല് പറിച്ചാണ്ട് കേട്ടിട്ടില്ല. ഇനി പോൾ എടുത്തിട്ടില്ലെങ്കിലോ? ഇച്ചറിയില്ല. ഏതായാലും ഇപ്പൊ ഇതങ്ങനെ വിട്ടാ പറ്റൂല.